നമ്മളറിയാതെ നമ്മുടെ കാലിൽ നിന്ന് നമ്മുടെ സ്വന്തം ചെരുപ്പ് ഊരി പോകുമ്പോൾ അറിയുന്നില്ല. ഞാൻ കിടന്നുറങ്ങുമ്പോൾ എൻ്റെ കാലിൽ എലിയോ മറ്റോ പാറ്റയോ വന്ന് എൻ്റെ വിരലുകളോ മറ്റോ കടിച്ച് മുറിച്ച് കൊണ്ടുപോകുന്ന അത്രയും വിചിത്രമായൊരു രോഗം ഞാൻ അറിയുന്നില്ല. ഞാനറിയാതെ എൻ്റെ കണ്ണുകൾ നഷ്ടപ്പെടുന്നു, ഞാനറിയാതെ എൻ്റെ കിഡ്നികൾ നഷ്ടപ്പെടുന്നു, ഞാനറിയാതെ എൻ്റെ സൈലൻ്റ് അറ്റാക്ക് വരുന്നു. ഇതേപോലെ ഞാനറിയാതെ എൻ്റെ കാലുകളെ ബാധിക്കുന്ന പ്രമേഹത്തിൻ്റെ മറ്റൊരു പേരാണ് ഫുട്ട് അറ്റാക്ക്. അതുപോലെ തന്നെ കീറ്റോ ഡയറ്റുകൾ, അതുപോലെ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ്, ഇതിൻ്റെ ഒക്കെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരം എപ്പോഴും വെയിറ്റ് ലോസ് വന്നു കഴിഞ്ഞാൽ അഡാപ്റ്റീവ് മെക്കാനിസം മൂലം നമ്മുടെ ശരീരം ഒരിക്കലും അതിനെ അംഗീകരിക്കില്ല. ഫാറ്റി ലിവർ കൂടുതലാണ്, സ്ത്രീകളാണെങ്കിൽ പി സി ഒ ഡി വരുന്നു, ഇൻഫെർട്ടിലിറ്റിക്ക് ഒരു വലിയ കാരണമാകുന്നു. പലതരം ക്യാൻസേഴ്സും ഈ അമിതവണ്ണമുള്ള ആളുകളിൽ കാണപ്പെടുന്നു. ഈ ഫാറ്റി ലിവർ റിവേഴ്സൽ ചെയ്യുമ്പോൾ ഈ ഒരാൾ സിറോസിസിലോട്ട് പോകാതെ നമുക്ക് തടയാൻ പറ്റും.
The first wealth is health എന്ന് പറയപ്പെടാറുണ്ട്. ആരോഗ്യത്തോടെ ജീവിക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമാണ്. എന്നാൽ നമ്മുടെ ജീവിത ശൈലി കൊണ്ടും ഭക്ഷണ രീതി കൊണ്ടുമൊക്കെ പലപ്പോഴും അത് സാധിക്കാറില്ല. നമ്മുടെ ചെറുപ്പക്കാരിൽ ഇന്ന് ഏറെ കണ്ടുവരുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ് അമിതവണ്ണം അഥവാ ഒബിസിറ്റി. എങ്ങനെ ഒബിസിറ്റി അഥവാ അമിതവണ്ണം കൺട്രോൾ ചെയ്യാമെന്ന് നമുക്ക് പറഞ്ഞു തരികയാണ് Thrissur Kunnamkulam South Zone Hospital managing ഡയറക്ടറും ഡയബറ്റീസ് ആൻഡ് പോഡിയാട്രിക് സ്പെഷ്യലിസ്റ്റുമായ ഡോക്ടർ സമീർ സി സുലൈമാൻ. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഡോക്ടർ, ആദ്യം തന്നെ അറിയേണ്ടത് എന്താണ് ഒബിസിറ്റി അഥവാ അമിതവണ്ണം?
ശരീരത്തിന് ഹാനികരമായിട്ട് അമിതമായിട്ടുള്ള കൊഴുപ്പ് ശരീരഭാഗങ്ങളിൽ വരുമ്പോൾ നമ്മൾ തടിയുള്ള ആളെന്ന് പറയും. അപ്പോൾ അമിതവണ്ണം എന്ന് പറയുന്നത് കാഴ്ചയിൽ ഒരാൾ ആകൃതിയിലും വ്യത്യാസം വരുമ്പോൾ ഒരു അമിതവണ്ണമുള്ള ഒരാളെന്ന് പറയും.
അതെ, ആ കാഴ്ചയിലുള്ളതിനപ്പുറത്തേക്ക് നമ്മൾ ഇതിനെ എങ്ങനെയാണ് ഡിഫൈൻ ചെയ്യേണ്ടത്? അതിന് ശാസ്ത്രീയ വശങ്ങളൊക്കെ ഉണ്ടല്ലോ.
നമ്മൾ തീർച്ചയായിട്ടും അങ്ങനെ ഒരാളെ കാഴ്ചയിൽ കാണുമ്പോൾ ആ അമിതവണ്ണമുള്ള ആൾ അതൊരു രോഗിയാണോ എന്നുള്ളതാണ് അടുത്തൊരു ക്വസ്റ്റ്യൻ. അവിടെയാണ് നമ്മൾ ബി എം ഐ നോക്കുന്നത്, ബോഡി മാസ് ഇൻഡെക്സ്. അത് weight in kilogram divided by height in metre square. അങ്ങനെ വരുമ്പോൾ നമുക്കൊരു ഫിഗർ കിട്ടും. Eighteen point less than eighteen point five ഉള്ള ആളുകളെ നമ്മൾ അണ്ടർ വെയ്റ്റിലാണെന്ന് പറയും. Eighteen point five to twenty four എന്ന് വരുന്ന ആളുകളെ നമ്മൾ നോർമൽ വെയിറ്റ് എന്ന് പറയും. അപ്പോൾ B M I twenty five നമ്മുടെ ഏഷ്യൻ, ഇന്ത്യൻ അല്ലെങ്കിൽ യൂറോപ്പ്, യു എസ് ഈ കാറ്റഗറിയിൽ ഓരോ നാഷണൽ വൈസ് വ്യത്യാസം ഉണ്ടാവാം. പക്ഷെ നമ്മൾ ഇവിടെ പറയുന്നത് ട്വൻറ്റി ഫൈവും ട്വൻറ്റി സെവനും ഒബീസ് ആൻഡ് ഓവർ വെയ്റ്റ് എന്ന് പറയാം. അപ്പോൾ ആ ഒരു ഫിഗർ വെച്ചിട്ടാണ് നമ്മളൊരു ഒബീസിറ്റിയെ കാൽക്കുലേറ്റ് ചെയ്യുന്നതും. അതേപോലെ ഒബീസിറ്റിക്കൊരു എഡ്മണ്ടൻ സ്കോർ ഉണ്ട്. ആ സ്കോർ അനുസരിച്ചിട്ട് ഗ്രേഡ് സീറോ ടു ഫോർ വരെ ഉണ്ടാവാം. ഈ രീതിയിൽ നമ്മൾ ആളുകളെ ഒബേസായിട്ട് ആളുകളെ തിരിക്കാൻ പറ്റും.
ഡോക്ടർ, പലപ്പോഴും പ്രമേഹവുമായി ബന്ധപ്പെട്ടതാണ് അമിതവണ്ണം. പ്രമേഹം ഒരിക്കൽ വന്നു കഴിഞ്ഞാൽ അതിനൊരു റിവേഴ്സൽ ഇല്ല. അപ്പോൾ ഈ മരുന്ന് എടുക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ ഈ ഇഞ്ചക്ഷൻ എടുക്കുന്നത് കൊണ്ട് അതിന് ഏതെങ്കിലും തരത്തിലുള്ള മാറ്റം ഉണ്ടാകുമോ?
വളരെ നല്ല ക്വസ്റ്റ്യനാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് diabetes is a chronic disease. Diabetes പല മെറ്റാബോളിസത്തിൻ്റെ എറേഴ്സ് ആയതുകൊണ്ട് ക്രോണിക് ആയിട്ടുള്ള ഡയബറ്റീസിൽ കോംപ്ലിക്കേഷൻസ് ഭയങ്കര കൂടുതലാണ്. കണ്ണിനെ ബാധിക്കുന്നു, കിഡ്നിയെ ബാധിക്കുന്നു, ഹാർട്ടിനെ ബാധിക്കുന്നു, അതിലേറെ കാലുകളെ ബാധിക്കുന്നു. അപ്പോൾ ഈ ഈ ആളുകളൊക്കെ വളരെ ബുദ്ധിമുട്ടിലാണ് ജീവിക്കുന്നത്. ജീവിതകാലം മുഴുവൻ ഒരു ക്വാളിറ്റി ഓഫ് ലൈഫ് ഇല്ലാതെ കുറേ മരുന്നുകൾ കഴിച്ച് എല്ലാ മാസവും ഡോക്ടറെ കണ്ട് മരുന്നുകൾ മാത്രം കഴിക്കുന്ന ഒരു ഒരു സമൂഹം. അവർ രോഗിയാണോ രോഗാവസ്ഥയിലാണോ എന്ന് ചോദിച്ചാൽ രണ്ടിലും പെട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സമൂഹത്തിലാണ് ഈ മരുന്ന് വരുന്നത്. തീർച്ചയായിട്ടും അവിടെ അവർക്കാണ് ഏറ്റവും കൂടുതൽ ബെനിഫിഷ്യൽ എഫക്റ്റ് കിട്ടുന്നത്. കാരണം ഈ ഒരു twenty percentage of weight loss semaglutide with added benefits of cardiovascular and kidney ഫെയിലിയറിൽ ഇതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മരുന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് കിട്ടുന്നത് ഡയബസിറ്റി അല്ലെങ്കിൽ ഡയബറ്റിസ് ഉള്ള ഒബീസ് ആയിട്ടുള്ള ആളുകൾക്ക്. അവരുടെ മെഡിസിൻ വളരെ യങ് ഡയബറ്റീസ് വിത്ത് ഒബീസ് ആണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് മെഡിസിൻ കഴിക്കേണ്ട. ഓൾഡിൽ നമ്മൾ ചിലപ്പോൾ ചില ഹോർമോൺസ് നോക്കിയാലേ നമുക്കത് കറക്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. എങ്കിലും ഒരുപാട് വണ്ണമുള്ള ഡയബറ്റീസ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഈ മരുന്നിലൂടെ വെയിറ്റ് ലോസ് വരുന്നതിൻ്റെ ഒപ്പം തന്നെ അവർക്ക് കിട്ടുന്ന ബെനിഫിറ്റോട് കൂടി അവരുടെ ഡയബറ്റീസിന് ഒരു റിവേഴ്സലാവും, കൂടെയുള്ള അസുഖങ്ങൾക്കും തീർച്ചയായിട്ടും റിവേഴ്സലാവും. ഇവിടെ ഒരുപാട് പഠനങ്ങൾ കിഡ്നിക്കും അതുപോലെ തന്നെ ലിവറിനും കൂടെ വന്നിട്ടുണ്ട്. ഡയബറ്റീസ് ഉള്ള ആളുകൾക്കാണ് ഏറ്റവും കൂടുതൽ ഈ ഫാറ്റി ലിവർ വരുന്നത്. ഡയബറ്റീസ് ഉള്ള ആൾക്കാർക്കാണ് ഏറ്റവും കൂടുതൽ മൂത്രത്തിലെ പത എന്ന് പറയും, പ്രോട്ടീനൂറിയ വരുന്നത്. അതും റിവേഴ്സലാവുമ്പോൾ കിഡ്നി ഫെയിലിയറിലോട്ടും ലിവർ ഫെയിലിയറിലോട്ടും പോകുന്ന രോഗാവസ്ഥയെ ഈ ഒരു മരുന്നുകളെ കൊണ്ട് തീർച്ചയായിട്ടും കുറയ്ക്കാൻ പറ്റും, തടഞ്ഞു നിർത്താൻ പറ്റും.
പ്രമേഹവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളുണ്ട്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പോഡിയാട്രി. എന്താണ് ഇതിനൊരു ചികിത്സ?
വളരെ റിലവൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യനാണ് നമ്മുടെ നാട്ടിൽ. കാരണം എപ്പോഴും നമ്മൾ കേൾക്കുന്നതാണ്, പലർക്കും അറിയില്ല പൊഡിയാട്രി എന്താണെന്ന്. പ്രമേഹ പാദരോഗ വിഭാഗമാണ് ഡയബറ്റീസിന് ബന്ധപ്പെട്ടിട്ടുള്ള പൊഡിയാട്രി എന്ന് പറയുന്നത്. വളരെ വിചിത്രവും അതിഭയാനകവുമായിട്ടുള്ളൊരു രോഗമാണ് പ്രമേഹ പാദരോഗം. നമ്മളറിയാതെ നമ്മുടെ കാലിൽ നിന്ന് നമ്മുടെ സ്വന്തം ചെരുപ്പ് ഊരി പോകുമ്പോൾ അറിയുന്നില്ല. ഞാൻ കിടന്നുറങ്ങുമ്പോൾ എൻ്റെ കാലിൽ എലിയോ മറ്റോ പാറ്റയോ വന്ന് എൻ്റെ വിരലുകളോ മറ്റോ കടിച്ച് മുറിച്ച് കൊണ്ടുപോകുന്ന അത്രയും വിചിത്രമായൊരു രോഗം ഞാൻ അറിയുന്നില്ല. ഡയബറ്റീസിനെ തന്നെ ഇതന്നെയാണ് ഇതിൻ്റെ പ്രശ്നം. ഞാനറിയാതെ എൻ്റെ കണ്ണുകൾ നഷ്ടപ്പെടുന്നു, ഞാനറിയാതെ എൻ്റെ കിഡ്നികൾ നഷ്ടപ്പെടുന്നു, ഞാനറിയാതെ എൻ്റെ സൈലൻ്റ് അറ്റാക്ക് വരുന്നു. ഇതേപോലെ ഞാനറിയാതെ എൻ്റെ കാലുകളെ ബാധിക്കുന്ന പ്രമേഹത്തിൻ്റെ മറ്റൊരു പേരാണ് ഫൂട്ട് അറ്റാക്ക്. അപ്പോൾ ചെറിയ വളരെ വളരെ ചെറിയൊരു വ്രണമായിരിക്കാം, അല്ലെങ്കിൽ ആ നഖത്തിൽ വരുന്നൊരു കളറായിരിക്കാം നാളെ എൻ്റെ പാദം മുറിച്ച് കളയുന്നത്. ഇവിടെ പ്രശ്നമുണ്ടാകുന്നത് നിയന്ത്രണമല്ലാത്ത പ്രമേഹമാണ് കോംപ്ലിക്കേഷൻസിൽ ഈ രീതിയിലുള്ള ബുദ്ധിമുട്ടിലോട്ട് നയിക്കുന്നത്. തീർച്ചയായിട്ടും നേരത്തെ കൂട്ടി വളരെ വ്യക്തമായ രീതിയിൽ പ്രമേഹത്തെ മനസ്സിലാക്കി പാദരോഗ വിഭാഗത്തിൽ പ്രമേഹ പാദരോഗം വന്നിട്ടുണ്ടോ? ഞരമ്പുകൾ കേടുവന്നിട്ടുണ്ടോ? എന്താണ് അതിന് പ്രതിവിധി? ശരിയായ രീതിയിലുള്ള പാദ സംരക്ഷണമാണോ, അതല്ലെങ്കിൽ എൻ്റെ നിയന്ത്രണമില്ലാത്ത ഷുഗറാണോ, മറ്റ് രക്തോട്ടക്കുറവ് എൻ്റെ കാലിലുണ്ടോ? ഇത് മനസ്സിലാക്കി ശരിയായ രീതിയിൽ പ്രമേഹത്തെ നിയന്ത്രിച്ച് നിർത്തിയാൽ എനിക്ക് എൻ്റെ കാലുകൾ മുറിച്ച് കളയാതെ സുഖമായി ജീവിച്ച് ജീവിതകാലം മുഴുവൻ എൻ്റെ കാലുമായിട്ട് എനിക്ക് നടക്കാം.
അമിതവണ്ണവും പ്രമേഹവും ബന്ധപ്പെട്ട് കിടക്കുന്നതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് അമിതവണ്ണം കുറയ്ക്കുന്നതോടെ പ്രമേഹത്തിനൊരു കൺട്രോൾ കൊണ്ടുവരാൻ പറ്റുന്നത്?
തീർച്ചയായിട്ടും അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അമിതവണ്ണവും പ്രമേഹവും ബന്ധപ്പെട്ട് കിടക്കുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. അവിടെയാണ് ഇൻസുലിൻ റെസിസ്റ്റൻസിലൂടെ പല പി സി ഒ ഡി ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്, പാൻക്രിയാസിൽ വരുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസ് തന്നെയാണ്, അതുപോലെ ലിവറിൽ വരുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. അപ്പോൾ നമ്മൾ വെയിറ്റ് കുറയുമ്പോൾ പാൻക്രിയാസിനുള്ള ജോലി വളരെയധികം ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതും അതുപോലെ തന്നെ ലിവറിൽ നിന്ന് വരുന്ന ഗ്ലൂക്കോഗോണിൻ്റെയും വ്യത്യാസങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും ശരീരത്തിന് അത് ഒരുപാട് ഗുണങ്ങൾ കിട്ടും. ആ വെയിറ്റ് ലോസ് വരുമ്പോൾ ഒരുപാട് മെക്കാനിസം ശരീരത്തിൽ നടക്കുമ്പോൾ ഇൻസുലിൻ ശരിയായ രീതിയിൽ ശരീരത്തിൽ ഉപയോഗപ്പെടുത്തുന്നു. അപ്പോൾ രക്തത്തിൽ ആവശ്യമില്ലാത്ത പഞ്ചസാര ഉണ്ടാവില്ല, അത് ശരിയായ രീതിയിൽ ഉപയോഗിക്കുക.
അപ്പോൾ അമിതവണ്ണം കൺട്രോൾ ചെയ്യുന്നതിലൂടെ ഒരുപാട് രോഗങ്ങളെ കൂടിയാണ് നമ്മൾ കൺട്രോൾ ചെയ്യുന്നത് അല്ലേ? അത് ഏതൊക്കെ തരത്തിലായിരിക്കും?
രോഗങ്ങളുടെ കലവറയാണ് അമിതവണ്ണം. ഒരുപാട് അസുഖങ്ങളായിട്ടാണ് അമിതവണ്ണമുള്ള ആളുകൾ നടക്കുന്നത്. അപ്പോൾ ഓരോ ഓരോ ഒരു ഗ്രാം വെയിറ്റ് കുറയുമ്പോൾ, പഠനങ്ങളാണിതെല്ലാം, three to five percentage weight കുറയുമ്പോൾ ഡയബറ്റീസ് റിവേഴ്സലിന് സാധ്യത, ഹൈപ്പർ ടെൻഷൻ കുറയുന്നു, കൊളസ്ട്രോൾ കുറയുന്നു. ഒരു five to ten percentage weight loss വരുമ്പോൾ മുട്ടിലെ വേദന കുറഞ്ഞ് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് പോകുന്നു, വീണ്ടും ലിവർ ഫാറ്റ് പോകുന്നു, വീണ്ടും ഒരുപാട് ക്യാൻസർ സാധ്യത കുറയുന്നു. ഒരു ഫൈവ് ട്വൻറ്റി ട്വൻറ്റി പെർസെൻറ്റേജോളം വെയിറ്റ് വെയിറ്റ് ലോസ് വരുമ്പോൾ എല്ലാ മരുന്നുകളും ഒഴിവാക്കപ്പെടുന്നു. ഇതൊക്കെ ഹോർമോണിൻ്റെയും നമ്മുടെ ശരീരത്തിൻ്റെ ശരീരത്തിലെ ഈ അഡിപ്പസ് ടിഷ്യൂ എന്നാണ് ഇതിൻ്റെ ശരിയായിട്ടുള്ള പേര്. അപ്പോൾ നമ്മൾ ഈ അമിതവണ്ണം എന്നുള്ള ഫാറ്റ് എന്നുള്ളത്, ഈ അഡിപ്പസ് ടിഷ്യൂ എന്ന് പറഞ്ഞാൽ ലാർജസ്റ്റ് ഓർഗനാണ് നമ്മുടെ ശരീരത്തിലെ. അതിൽ ഏറ്റവും ഫാറ്റ് സെല്ല് ഫാറ്റ് സെല്ല് എന്ന് പറഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന നമ്മുടെ ശരീരത്തിൽ ഇൻഫ്ലമേഷൻ. ഇപ്പോൾ വാതരോഗമുള്ള ആളുകൾക്കടക്കം പുതിയ പഠനങ്ങൾ ഈ അമിതവണ്ണത്തിലൂടെ അവർക്ക് ആ മരുന്നുകൾ ഒഴിവാക്കാമെന്നാണ്.
എങ്ങനെയാണ് ഒരു വ്യക്തി അമിതവണ്ണത്തിലേക്ക് എത്തുന്നത്?
അമിതവണ്ണത്തിലേക്ക് എത്തുന്ന കാരണങ്ങൾ അത് ചിലപ്പോൾ ഫിസിയോളജിക്കലായിരിക്കാം. അപ്പം നമ്മൾ സാധാരണ ഇതിൽ eating eating for pleasure, eating for hunger, decided to eat. ഒരാൾക്ക് ആവശ്യത്തിനാണ് ഭക്ഷണം കഴിക്കാം, ചിലപ്പോൾ അത് ആവശ്യമുണ്ടാവില്ല, അത് അദ്ദേഹത്തിൻ്റെ ഇഷ്ടത്തിന് കഴിക്കുന്നതായിരിക്കും. ചിലപ്പോൾ അതൊരു റൂട്ടീനായിട്ട് വന്നിരുന്ന് കഴിക്കുന്നതാണ് ഡിസൈഡിങ് ടു ഈറ്റ്. ഈ ഒരു മൂന്ന് പാത്വേസാണ് ശരിക്കും പറഞ്ഞാൽ ഒരാളുടെ ഒബേസിറ്റിയിലേക്ക് പോകുന്ന ഒരു ഫിസിയോളജിക്കൽ ഫാക്ടർ. മറ്റൊന്ന് ജനറ്റിക്കലാണ്. ജനറ്റിക്കലായിട്ട് ഒരുപാട് പഠനങ്ങളിലൂടെ ഒരുപാട് ജീൻസ് നമ്മൾ ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ എത്ര ഭക്ഷണം കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും ചില ആളുകൾ വണ്ണം വെക്കുന്നത് കാണാം. അതൊരു ജനറ്റിക്കൽ ഫാക്ടേഴ്സ് ആയിരിക്കാം. മൂന്നാമതായിട്ട് എൻവിറോൺമെൻറ്റൽ ഫാക്ടർ എന്ന് പറയും. നമ്മുടെ സമൂഹത്തിൽ നമ്മളിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ടേസ്റ്റി ആയിട്ടുള്ള ഒരു തീർച്ചയായിട്ടും ഫാസ്റ്റ് ഫുഡ് അവൈലബിൾ ആണ്.
ഒരുപാട് ഭക്ഷണങ്ങൾ അവൈലബിൾ ആണ്.
സ്ട്രെസ് ഒരു വലിയൊരു ഫാക്ടറാണ്, ഉറക്കം വലിയൊരു ഫാക്ടറാണ്. അതുപോലെ തന്നെ നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിലെ ഭക്ഷണങ്ങളും ആ ഒരു കൂട് കൂടിച്ചേരലുകൾ, ഇതെല്ലാം കുറേ ഈ റിസ്ക് ഫാക്ടേഴ്സ് വരുന്നതിൻ്റെ ഒബീസിറ്റി വരാനുള്ള കാരണങ്ങളാണ്. മറ്റ് പല ഹോർമോണുകളെ കൊണ്ടും ചില മരുന്നുകളെ കൊണ്ടും ചില ആളുകൾ ചിലപ്പോൾ അമിതവണ്ണത്തിലോട്ട് നയിക്കാം.
ഏഹ് പലപ്പോഴും ഏഹ് പലയിടത്ത് ചെല്ലുമ്പോഴും ഒക്കെ ഈ അമിതവണ്ണമുള്ളവരെ മാറ്റി നിർത്തപ്പെടാറുണ്ട്. അപ്പം അങ്ങനെയുള്ളപ്പോൾ മാനസികമായിട്ടിത് വലിയൊരു പ്രശ്നമായി മാറാറുണ്ടല്ലോ ചില ആളുകൾക്ക്.
തീർച്ചയായിട്ടും അമിതവണ്ണം ഇന്ന് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോകത്തിൽ യുണൈറ്റഡ് സ്റ്റേറ്റ് ഓഫ് അമേരിക്കയും അത് കഴിഞ്ഞാൽ പിന്നെ ലോകങ്ങൾ വരുന്നത് ഇന്ന് നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് അമിതവണ്ണം തന്നെയാണ്. ഇവിടെ ആളുകൾ എപ്പോഴും ഇൻഹിബിഷനാണ് ഈ ആളുകൾക്ക്. അവർ മാറിപ്പോകുന്നു, അവരാരുടെയും മുമ്പിൽ വരാൻ കഴിയുന്നില്ല. അപ്പോൾ ഇവർക്കൊരു സൊല്യൂഷൻ കാണുന്നില്ല. എങ്ങനെയാണ് ഈ അമിതവണ്ണത്തിനൊരു സൊല്യൂഷൻ എന്നുള്ള രീതിയിലാണ് ഇന്നത്തെ ശാസ്ത്രീയ സമൂഹം നോക്കിക്കാണുന്നത്.
അമിതവണ്ണത്തിന്റെ ട്രീറ്റ്മെന്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഗൂഗിൾ നോക്കിയാലും അല്ലെങ്കിൽ ഇപ്പം നെറ്റിൽ സെർച്ച് ചെയ്താലും ഒരുപാട് റെമഡീസ് ഉണ്ട്. പ്രത്യേകിച്ച് പലതരത്തിലുള്ള ഡ്രിങ്ക്സ് ഉണ്ട്, പലതരത്തിലുള്ള ഡയറ്റ് ഉണ്ട്. അപ്പം എന്താണ് ഇതിൻ്റെയൊക്കെ ഒരു സയന്റിഫിക് ബേസ്? എങ്ങനെയാണ് നമ്മൾ ഇതൊക്കെ വിശ്വസിക്കേണ്ടത്?
ശരിക്കും കാലങ്ങളോളമായിട്ട് വൈദ്യശാസ്ത്രം ഈ ഒരു അമിതവണ്ണവും അതുപോലെ തന്നെ ലൈഫ് സ്റ്റൈൽ ഡിസീസിൻ്റെയും പുറകിലാണ്. ഏതെല്ലാം രീതിയിലാണ് ഈ അമിതവണ്ണത്തിനെ എങ്ങനെയെങ്കിലും ഒന്ന് ഒതുക്കുക എന്നുള്ള രീതിയിൽ അവിടെയാണ് ഒരുപാട് പഠനങ്ങൾക്ക് ശേഷം അടുത്ത കാലത്തായിട്ട് ഈ അമിതവണ്ണത്തിന് കുറേ മരുന്നുകൾ കണ്ടെത്തിയത്. പക്ഷേ അതിൻ്റെ ഭാഗമായി തന്നെയാണ് നമ്മുടെ നാട്ടിൽ നിന്ന് വളരെ ഫ്രീ ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ള ക്രാഷ് ഡയറ്റുകൾ, അതുപോലെ തന്നെ കീറ്റോ ഡയറ്റുകൾ, അതുപോലെ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ്. ഇതിൻ്റെ ഒക്കെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരം എപ്പോഴും വെയിറ്റ് ലോസ് വന്നു കഴിഞ്ഞാൽ അഡാപ്റ്റീവ് മെക്കാനിസം മൂലം നമ്മുടെ ശരീരം ഒരിക്കലും അതിനെ അംഗീകരിക്കില്ല. അത് വീണ്ടും ഹോർമോൺ ഉൽപ്പാദിപ്പിച്ച് നമ്മുടെ അപ്പറ്റൈറ്റ് കൂട്ടി സാറ്റൈറ്റ് കുറച്ചിട്ട് വീണ്ടും നമ്മൾ ഓവർ വെയിറ്റ് ഓർ ഒബേസിറ്റിയിലേക്ക് വരും. അതാണ് ഈ ഡയറ്റിൻ്റെ ഒക്കെ ഒരു പ്രത്യേകത. അവിടെയാണ് സയൻസ് പിന്നെയും നോക്കുന്നത്, എങ്ങനെയാണ് ഒരു സസ്റ്റെയിൻഡ് ആയിട്ട് വെയിറ്റ് ലോസിലൂടെ വെയിറ്റ് ലോസ് വന്ന് അത് നിലനിർത്തി എങ്ങനെ ജീവിക്കാൻ പറ്റും. ആ ഒരു കാരണങ്ങൾ, ആ ഒരു ശാസ്ത്രീയമായ പഠനത്തിലൂടെ എന്തിനാണ് വെയിറ്റ് കുറക്കുന്നത് എന്നുള്ള ക്വസ്റ്റ്യൻ വന്നു. എന്താണ് ഇപ്പോൾ അവർക്ക് പ്രശ്നം എന്നുള്ളത്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, എന്തിനാണ് വെയിറ്റ് കുറക്കുന്നത്? എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, ഞാനത് ഇഷ്ടപ്പെടുന്നു. പക്ഷേ ആ വെയിറ്റുള്ള ആളുകൾക്ക് ഒരുപാട് രോഗസാധ്യതകൾ കൂടുതലാണ്.
അതെ, തീർച്ചയായും ഡോക്ടർ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ വെയിറ്റ് ഉള്ള ആളുകൾക്ക് അമിതവണ്ണം അല്ലെങ്കിൽ അവരുടെ ഒരു ഫിഗർ എന്നതിനപ്പുറത്തേക്ക് അവർക്ക് ഒരുപാട് രോഗങ്ങളും ഇതിൻ്റെ ഒരു ഭാഗമായിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള രോഗങ്ങളെയൊക്കെ കൺട്രോൾ ചെയ്യേണ്ടതും ഈ അമിതവണ്ണം കുറയ്ക്കുന്നതിൻ്റെ ഒരു ഭാഗം കൂടിയല്ലേ?
തീർച്ചയായിട്ടും അവിടെയാണ് മോഡേൺ സയൻസിൽ ഈ മെഡിസിൻ കണ്ടെത്തുന്നതും. എങ്ങനെ ഈ ആളുകളിൽ ആളുകൾക്ക് ഡയബറ്റീസ് ഉണ്ട്, അവർക്ക് ഹൈപ്പർ ടെൻഷൻ ഉണ്ട്, അവർക്ക് കൊളസ്ട്രോൾ ഉണ്ട്, മെൻ്റലി അവർ ഭയങ്കര ഡിസ്ട്രെസ്ഡാണ്, അവർ ഡിപ്രസ്ഡാണ്, അവർക്ക് നടക്കാൻ പറ്റുന്നില്ല, അവർക്ക് കാലിൽ മുട്ടിൽ വേദനയുള്ളതുകൊണ്ട് അമിതവണ്ണമുള്ളതുകൊണ്ട് നടക്കാൻ പറ്റുന്നില്ല, ഫാറ്റി ലിവർ കൂടുതലാണ്, സ്ത്രീകളാണെങ്കിൽ പി സി ഒ ഡി വരുന്നു, ഇൻഫെർട്ടിലിറ്റിക്ക് ഒരു വലിയ കാരണമാകുന്നു. പലതരം ക്യാൻസേഴ്സും ഈ ഈ അമിതവണ്ണമുള്ള ആളുകളിൽ കാണപ്പെടുന്നു. അപ്പോൾ അപ്പോൾ അവിടെ ഈ ഏതെങ്കിലും ഒരു രോഗത്തിന് ഒരു രോഗി ചികിത്സിക്കേണ്ടി വരുന്നു. ഒന്നില്ലെങ്കിൽ പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ, അതുപോലെ തന്നെ ഈ നീ ജോയിൻറ്റ്, അതുപോലെ ഡിപ്രഷൻ, അതുപോലെ മറ്റ് വയറിന് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ഇൻഫെർട്ടിലിറ്റി. അപ്പോൾ ഒരുപാട് തടസ്സങ്ങൾ നിൽക്കുന്ന ഒരു അസുഖം കൊണ്ടൊരാൾ നടക്കുമ്പോൾ അവിടെയാണ് നമ്മൾ ഈ ഒബേസിറ്റിക്കുള്ള മെഡിസിൻ വരുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു അസുഖത്തിൽ കുറേ അസുഖങ്ങൾക്ക് മരുന്ന് കുറേ അസുഖങ്ങൾക്ക് മരുന്ന് കഴിക്കുന്നേക്കാൾ ഏതെങ്കിലും ഒരു അസുഖത്തിന് മരുന്ന് കഴിക്കുക എന്നുള്ളതാണ് ഇന്ന് നമ്മൾ പിന്നെ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിൽ ഏറ്റവും വലിയൊരു ഉദാഹരണം ഈ ഒബേസിറ്റി എന്ന് പറഞ്ഞാൽ it's a disease of the brain. അങ്ങനെയാണ് ബ്രെയിൻ ഗട്ട് തമ്മിലുള്ള ബന്ധം കണ്ടെത്തുന്നതും ഈ മരുന്ന് കണ്ടെത്തുന്നതും ഉള്ള കാരണം.
അപ്പോൾ ഡോക്ടർ പറയുന്നത് ഒബേസിറ്റി ശരിക്കും കൺട്രോൾ ചെയ്യാനായിട്ടൊരു മരുന്നുണ്ട്, അല്ലെങ്കിൽ അത് ഒരു ഡോക്ടറിന്റെ അടുത്ത് തന്നെ പോയി ഡോക്ടറിന്റെ തന്നെ അനുവാദത്തോടെ ചെയ്യേണ്ട കാര്യമാണ്. അപ്പൊ അങ്ങനെയെങ്കിൽ ഏത് തരത്തിലാണ് ഈ ട്രീറ്റ്മെന്റ് നടത്തേണ്ടത്? എങ്ങനെയാണ് ആ ട്രീറ്റ്മെന്റ്?
ഒരുപാട് പഠനത്തിലൂടെ ഇൻക്രിറ്റിൻ ഹോർമോൺസ്, നമ്മുടെ ശരീരത്തിലെ കുടലിനകത്തുള്ള ഈ ഒരു ഹോർമോണിനെ കണ്ടെത്തുകയുണ്ടായി. അതിന് ജി എൽ പി വൺ എന്ന് പറയാം, ഗ്ലൂക്കോഗൺ ലൈക്ക് പെപ്റ്റൈഡ് വൺ. ഇത് നമ്മുടെ പാൻക്രിയാസിലും അതുപോലെ തന്നെ നമ്മുടെ ബ്രെയിനിലും അങ്ങനെ മറ്റ് പല സെല്ലുകളിലും അത് അത് അതിൻ്റെ സാന്നിധ്യം കണ്ടെത്തുകയും അതിൻ്റെ അതേ സാദൃശ്യമുള്ള ഒരു മരുന്ന് മോഡേൺ സയൻസ് കണ്ടെത്തി. അതൊരു ഇഞ്ചക്ഷൻ രൂപത്തിലാണ് ആ മരുന്നുള്ളത്. അത് ആദ്യം പത്തിരുപത് വർഷമായി ലോകത്തിലത് കണ്ടെത്തിയിട്ട് പല പേരിലാണത്. ലിറാഗ്ലൂട്ടൈഡ് എന്ന് പറയുന്നു, ഇപ്പോൾ സെമാഗ്ലൂട്ടൈഡ് എന്ന് പറയുന്നു. അപ്പോൾ ഈ ഇഞ്ചക്ഷനിലൂടെ നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസമാണ് ഈ ഇഞ്ചക്ഷൻ എടുക്കുന്നത്. പക്ഷേ അവിടെ നമ്മൾ ഓരോ ഡോസ് ക്രമമുണ്ട്. കാരണം അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഡോസ് വിഗോവി ടു പോയിൻറ്റ് ഫോർ മില്ലിഗ്രാമാണ്. ഈ ടു പോയിൻറ്റ് ഫോർ മില്ലിഗ്രാമാണ് ശരിയായ രീതിയിലുള്ള അതിൻ്റെ ഡോസ്. പക്ഷേ അത് ഓരോ ആഴ്ചയിലും പോയിൻറ്റ് ടു ഫൈവ്, ഓരോ ആഴ്ച ഓരോ മാസത്തിലും point two five, point five, അതുപോലെ തന്നെ one milligram, one point seven, two point four. എങ്ങനെയാണ് ഈ ഒരു ടൈട്രേഷൻ വരുന്നത് വെച്ചാൽ ശരീരത്തിൽ ഓരോ ഘട്ടങ്ങളിലും ആ ഹോർമോണിനെ വളരെ മെല്ലെ മെല്ലെ അതിൻ്റെ സാന്നിധ്യം അറിയിച്ച് ശരിയായ രീതിയിലുള്ള തെറാപ്യൂട്ടിക് എഫക്റ്റ് കൊടുക്കാൻ വേണ്ടി മാത്രമാണ് ആ ഒരു ഹോർമോൺ ആ രീതിയിൽ ഇഞ്ചക്ഷൻ കൊടുക്കുന്നത്.
സ്വാഭാവികമായി ഇങ്ങനെ ഒരു ഇഞ്ചക്ഷന്റെ കാര്യം പറയുമ്പോൾ ആളുകൾക്കൊരു സംശയം ഉണ്ടാവും, ഇത് ആർക്കൊക്കെയാണ് എടുക്കാൻ സാധിക്കുക എന്നുള്ളത്, ഇതിന് സൈഡ് എഫക്ട്സ് ഉണ്ടോ എന്നുള്ളതൊക്കെ.
വളരെ നല്ല ചോദ്യമാണ്. കാരണം ഇത് പതിനെട്ട് വയസ്സ് മേലെയുള്ള ആൺ പുരുഷനായാലും സ്ത്രീയായാലും ഈ മരുന്ന് വളരെ ഉപകാരപ്രദമായിരിക്കും. അതുപോലെ infertility, P C O D അങ്ങനെയുള്ള സ്ത്രീകൾക്ക് വരുന്ന കണ്ടുവരുന്ന ഒരുപാട് രോഗങ്ങൾ, ഒരുപാട് അസുഖങ്ങൾ നീ ജോയിൻറ്റിൽ ഇപ്പം നമ്മൾ സാധാരണയായത് മുട്ടുവേദന വരുമ്പോൾ നമ്മൾ പറയാറ് മുട്ട് മാറ്റി വെക്കണമെന്നാണ്. അപ്പോൾ അവിടെ വരുന്ന ഏറ്റവും വലിയൊരു ഉപകാരം മുട്ട് മാറ്റി വെക്കാതെ ശസ്ത്രക്രിയയില്ലാതെ ഈ ഇഞ്ചക്ഷനിലൂടെ അമിതമായിട്ടുള്ള ഏകദേശം ഒരു ഇരുപത് കിലോഗ്രാം വെയിറ്റ് ലോസ് വരുന്ന ആ പഠനങ്ങളാണ് ഇതിലുള്ള വന്നിട്ടുള്ളത്. അപ്പോൾ ആ അസുഖമുള്ള ആളുകൾക്ക് നമുക്കിത് കൊടുക്കുമ്പോൾ അവർ ശസ്ത്രക്രിയ ഒഴിവാകുന്നു. ഡയബറ്റീസിന് റിവേഴ്സൽ എന്ന് പറയുന്ന മെഡിസിൻ എന്ന് പറയുന്നത് ഒരുപാട് കാലം പ്രമേഹത്തിന് മരുന്ന് കഴിക്കുന്ന, ഇൻസുലിൻ എടുക്കുന്ന ആളുകൾക്ക് ഈ ഒരു മരുന്നിലൂടെ ഒരു സർട്ടൈൻ ഘട്ടത്തിലെത്തി കഴിഞ്ഞാൽ അവർ ഡയബറ്റീസ് ഇല്ലാതെ ജീവിക്കാം. അതുപോലെ കൊളസ്ട്രോൾ ഉള്ള ആളുകൾ, ഇങ്ങനെ പല കൂടുതൽ ഏറ്റവും പുതിയ പഠനങ്ങൾ വരുന്നത് ഏറ്റവും കൂടുതൽ ഇന്ന് വളരെ സൈലൻ്റായിട്ട് വരുന്നത് non alcoholic fatty liver disease, NASH, M A F L D എന്ന് വെച്ചാൽ നമ്മളറിയാതെ നമ്മുടെ ലിവറിനെ ബാധിക്കുന്ന ഒരുപാട് ടോക്സിൻ നമ്മുടെ ശരീരത്തിലുണ്ട്. അത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ ആവാം. അതിലേറ്റവും വലിയ പ്രധാനം ഡയബറ്റീസാണ്. അപ്പോൾ നിയന്ത്രണമില്ലാത്ത പ്രമേഹം മൂലം ഉണ്ടാകുന്ന ഈ ഫാറ്റി ലിവർ റിവേഴ്സൽ ചെയ്യുമ്പോൾ ഈ ഒരാൾ സിറോസിസിലോട്ട് പോകാതെ നമുക്ക് തടയാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരുപാട് അസുഖങ്ങൾക്ക് ഈ ഒരൊറ്റ മരുന്നുകളെ കൊണ്ട് ഗുണം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു മരുന്നിന് ഒരുപാട് ഗുണങ്ങളുണ്ട്.
ഈ ഗുണങ്ങളോടൊപ്പം തന്നെ സ്വാഭാവികമായിട്ട് ഉയരുന്ന ഒരു സംശയമായിരിക്കും ഇനി ഇതിന് ഏതെങ്കിലും തരത്തിലുള്ള സൈഡ് എഫക്ട്സ് ഉണ്ടാവുമോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു സൈഡ് എഫക്റ്റ് ഉണ്ടാവുമോ ഈ ഇഞ്ചക്ഷൻ?
തീർച്ചയായിട്ടും ഈ മരുന്നിന്, ഏതൊരു മരുന്നിനും, ഇപ്പോൾ ഇംഗ്ലീഷ് മരുന്ന്, മോഡേൺ മെഡിസിൻ എന്ന് പറയുന്നത് എവിഡൻസ് ബേസ്ഡ് മെഡിസിനാണ്. അത് നമുക്ക് എവിടെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാവർക്കും കിട്ടുന്നതാണ്. അതിനൊരു എഫക്റ്റും ഉണ്ട്, അതിനൊരു സൈഡ് എഫക്റ്റും ഉണ്ട്. എഫക്റ്റ് എന്ന് പറയുന്നത് അതിൻ്റെ ഏറ്റവും മെയിൻ എഫക്റ്റ് എന്ന് പറയുന്നത് വെയിറ്റ് ലോസ്. വെയിറ്റ് ലോസ് അതിൻ്റെ ടു പോയിൻറ്റ് ഫോർ മില്ലിഗ്രാമിലൊരു മാക്സിമം ആ ഒരു നമ്മൾ എടുത്തുകൊണ്ടിരുന്നാൽ ഒരു വൺ ഇയറൊക്കെ ആകുമ്പോൾ ട്വൻറ്റി കെ ജിയിലെ വെയിറ്റ് ലോസ് വരാം. അപ്പോൾ വെയിറ്റ് ലോസ് വരുമ്പോൾ നമ്മുടെ അപ്പറ്റൈറ്റ്, നമ്മുടെ വിശപ്പ് കുറയുന്നു. നമുക്ക് നമ്മുടെ ഭക്ഷണത്തിൽ നമുക്ക് കഴിച്ച ഭക്ഷണം നമ്മുടെ ആമാശയത്തിൽ നിന്ന് അത് ട്രാൻസിറ്റ് പ്രൊലോങ് ചെയ്യുന്നു. കുറേ സമയം അവിടെ ഉള്ളതുകൊണ്ട് നമുക്ക് വിശക്കില്ല. അപ്പോൾ നമ്മളെപ്പോഴും നമ്മൾ ഫുൾനെസ്സാണ്, നമ്മൾ ഹാപ്പിയാണ്. അതുകൊണ്ട് ക്ഷീണമോ ബുദ്ധിമുട്ടുകളോ ഉണ്ടാവുന്നില്ല. അവിടെയാണ് എങ്ങനെയാണിത് പ്രവർത്തിക്കുന്നത് എന്നതുപോലെ തന്നെ ഇതിൻ്റെ പ്രശ്നങ്ങൾ വരുന്നത് അവിടെയാണ്. കൂടുതലും ഇത് ഇൻറ്റസ്റ്റൈനായിട്ട് നമ്മളെ കുടലുകളും ആമാശയവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത് കൊണ്ട് അവിടെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ചെറിയ രീതിയിലുള്ള ഛർദ്ദിക്കാൻ വരിക, അതുപോലെ തന്നെ വയറുവേദന, ചെറിയ ലൂസ് സ്റ്റൂൾ, ഇതിനപ്പുറം ഒരു വലിയൊരു സൈഡ് എഫക്റ്റ് ഇന്ന് ഈ മരുന്നിന് കണ്ടെത്തിയിട്ടില്ല. അത് പത്തിരുപത് വർഷമായിട്ട് നമ്മുടെ രാജ്യത്ത് ഉള്ളതാണ്. അപ്പോൾ ആ ഒരു സൈഡ് എഫക്റ്റ് ട്രാൻഷ്യൻ്റ് ആണ്. അത് അതുകൊണ്ടാണ് ഈ മരുന്ന് വളരെ സ്ലോ ഡോസിൽ പോകുന്നത്. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ പോയിൻറ്റ് ടു ഫൈവ് മുതൽ ടു പോയിൻറ്റ് ഫോർ എത്തുന്നത് അഞ്ച് മാസങ്ങളെ കൊണ്ടാണ്. അപ്പോൾ ഈ പോയിൻറ്റ് ടു ഫൈവ് നമ്മുടെ ശരീരത്തിൽ ആ ഹോർമോണിനെ പരിചയപ്പെടുത്തുകയാണെങ്കിൽ പോയിൻറ്റ് ഫൈവ് മുതൽ വൺ മില്ലിഗ്രാം വരെയാണ് വെയിറ്റ് ലോസ് വരാൻ പോകുന്നത്. പിന്നുള്ളത് ടു പോയിൻറ്റ് ഫോർ മില്ലിഗ്രാമിലാണ് ശരിയായ രീതിയിലുള്ള ഡോസ് നമ്മുടെ ശരീരത്തിൽ വർക്ക് ചെയ്യാൻ പോകുന്നത്.
അപ്പോൾ എങ്ങനെയാണ് ഈ ഇഞ്ചക്ഷൻ്റെ ഒരു കോഴ്സ്, എങ്ങനെയാണ് എങ്ങനെ ആയിരിക്കും അത് ഏഹ്, രോഗികൾക്ക് ഏഹ്, ഉപ- ഉപയോഗപ്രദമാവുക, ഏത് തരത്തിലായിരിക്കും?
സാധാരണ രീതിയിൽ നമ്മൾ സാധാരണ ഇൻസുലിൻ എടുക്കുന്നത് പോലെ നമുക്ക് വീട്ടിൽ സ്വന്തമായിട്ട് ഒരു ഒരു പെൻ ടൈപ്പാണ് ആ ഒരു മരുന്ന്. അത് നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം എപ്പോൾ വേണമെങ്കിലും ഭക്ഷണത്തിന് മുമ്പോ ശേഷമോ ഒന്നൊന്നുമില്ല, നമുക്കിഷ്ടമുള്ള സമയത്ത് ആഴ്ചയിൽ ഒരു ദിവസം. ഇപ്പോൾ ഒരു തിങ്കളാഴ്ച ഞാൻ ആ ഇഞ്ചക്ഷൻ തുടങ്ങുകയാണെങ്കിൽ നെക്സ്റ്റ് മൺഡേ എപ്പോഴെങ്കിലും ഞാനത് കുത്തിവയ്ക്കുന്നു. അതേപോലെ തന്നെയാണ് ഈ നാലാഴ്ച കഴിയുമ്പോൾ അതിൻ്റെ ആ പെന്നിൽ നാല് ഡോസായിരിക്കും. ആ പെന്ന് കഴിഞ്ഞാൽ പിന്നെ നെക്സ്റ്റ് മന്തിലേക്ക് അടുത്ത ഡോസിലെ പെന്നായിരിക്കും. പോയിൻറ്റ് ടു ഫൈവ് കഴിഞ്ഞാൽ പിന്നെ പോയിൻറ്റ് ഫൈവ്, അങ്ങനെ ഓരോ മാസത്തെ ഓരോ ഡോസുകളാണ്. തീർച്ചയായിട്ടും നമ്മൾ ഒരാൾ വരുമ്പോൾ നമ്മൾ ഈ ഈ എങ്ങനെ അസസ് ചെയ്യുന്നു ചോദിച്ചാൽ, ഇപ്പോൾ ഇത് എത്രത്തോളം എഫക്റ്റീവ് ആവും, എങ്ങനെയാണ് ഇതിനെ ഗുണം കിട്ടുന്നതെന്ന് ചോദിച്ചാൽ, ഒരു ഒരു രോഗി വരുമ്പോൾ നമ്മൾ ബി എം ഐ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതേപോലെ തന്നെ വെയിസ്റ്റ് സർക്കംഫറൻസ് നമ്മൾ നോക്കും. നമ്മൾ അരവണ്ണം, ശരിക്കും പറഞ്ഞാൽ അരവണ്ണമാണ് നമ്മുടെ അസുഖങ്ങളുടെ കലവറ എന്ന് വെച്ചാൽ നമ്മൾ രണ്ട് തരം ഫാറ്റുകളെ നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഒന്ന് നമ്മുടെ സ്കിന്നിനടിയിലുള്ള സബ്ക്യൂട്ടേനിയസ് ഫാറ്റ്, മറ്റൊന്ന് നമ്മളെ അവയവങ്ങളെ പൊതിഞ്ഞിട്ടുള്ള വിസറൽ ഫാറ്റ്. എപ്പോഴും ഡേഞ്ചറസ് ആയിട്ടുള്ളത് ഈ വിസറൽ ഫാറ്റാണ്. അതാണ് ഈ ഫാറ്റി ലിവർ പലപ്പോഴും സീറോസിസിൽ പോകുന്നത്. അപ്പോൾ നമ്മൾ നമ്മൾ ബി എം ഐ നോക്കി, നമ്മൾ വെയിസ്റ്റ് സർക്കംഫറൻസ് നോക്കി, നമ്മൾ ഹിപ്പ് റേഷ്യോ നോക്കും, അതേപോലെ തന്നെ ഹൈറ്റും ഹിപ്പ് റേഷ്യോ നോക്കും. അപ്പോൾ ഒരുപാട് കാൽക്കുലേഷൻസ് ഉണ്ട് നമുക്ക് ഇവരെ നമ്മൾ ഏത് രീതിയിൽ കൊണ്ടുപോകുന്നുള്ളത്. ഇതൊക്കെ നമ്മൾ ഓരോ പ്രാവശ്യം നോക്കും. അത് കഴിഞ്ഞാൽ പിന്നുള്ളൊരു ബോഡി കമ്പോസിഷൻ അനലൈസറാണ്. ആ ഒരു മെഷീനിൽ നിന്ന് കഴിഞ്ഞാൽ ഓരോ ശരീരത്തിലും ഉള്ള ഫാറ്റിൻ്റെയും വെള്ളത്തിൻ്റെയും എനർജിയും എല്ലാം നമുക്ക് കണക്കൂട്ടാം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു അറുപത് വയസ്സുള്ള ഒരാൾ അല്ലെങ്കിൽ ഒരു നാൽപ്പത് വയസ്സുള്ള ഒരാൾ ഒരു സ്ത്രീ നമ്മുടെ അടുത്ത് വരുമ്പോൾ അവരൊരു തൊണ്ണൂറ് കിലോ ഉണ്ട്. അവരുടെ വെയ് വെയ്റ്റിനനുസരിച്ച് ഹൈറ്റിനനുസരിച്ച് അവർ വേണ്ടതൊരു അമ്പത് കിലോ ആണ്. അപ്പോൾ നമ്മളവരോട് പറയും, നിങ്ങൾക്ക് നാൽപ്പത് വയസ്സാണ് നിങ്ങൾക്കെങ്കിലും നിങ്ങളുടെ ശരിയായിട്ടുള്ള വെയിറ്റ് നിങ്ങൾക്ക് പിന്നെ ഇത്രയും ഈ മെഷീനിലിപ്പം നിങ്ങളുടെ വെയിറ്റ് കാണിക്കുന്നത് അറുപത് വയസ്സാണ്. അപ്പോൾ അത്രയും ഒബേസാണ് നിങ്ങൾ. അപ്പോൾ ഇത് നമ്മൾ ഓരോ പ്രാവശ്യവും നമ്മളങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് കാൽക്കുലേറ്റ് ചെയ്തിട്ട് അവർക്ക് മനസ്സിലാക്കി കൊടുത്ത് പോകണം.
ഇപ്പോൾ സെമിഗ്ലൂട്ടൈഡ് എന്ന് പറയുന്ന ഇഞ്ചക്ഷൻ അതെടുക്കുമ്പം ആ, അതോടൊപ്പം തന്നെ നമ്മൾ ഭക്ഷണം കൺട്രോൾ ചെയ്യേണ്ടതുണ്ടോ, എക്സസൈസ് ചെയ്യേണ്ടതുണ്ടോ, അതെങ്ങനെയാണ്?
സാധാരണ രീതിയിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു ഡയറ്റ് പറയുമ്പോൾ ആളുകൾ വളരെ വിമുഖത കാണിക്കും. അപ്പോൾ അങ്ങനെ ആർക്കും ഒരു ഭക്ഷണത്തിനോട് ഭക്ഷണം മാറ്റി നിർത്തിയിട്ടുള്ള ഒരു വെയിറ്റ് ലോസിന് ആരും തയ്യാറല്ല. ഇനീഷ്യലി അങ്ങനെ ഉണ്ടെങ്കിലും അവിടെയാണ് ഈ മരുന്നിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ വളരെ സിമ്പിളായിട്ട് പറയും, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ കഴിച്ചോളൂ. അവിടെ എന്താ വിഷയം എന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടമുള്ളൊരു ബിരിയാണി നമ്മുടെ മുമ്പിലുണ്ടെങ്കിൽ നമ്മളതിലിങ്ങനെ കൈ വെച്ച് ഇങ്ങനെ ഇരിക്കുന്നല്ലാതെ കഴിക്കാൻ കൂട്ടിയാൽ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് അവിടെ വളരെ ആവശ്യമുള്ള കുറച്ച് എമൗണ്ട് നമുക്ക് കഴിക്കാം, ഇഷ്ടമുള്ള ഭക്ഷണമായാലും. പക്ഷെ ആ ക്രേവിങ് നമുക്ക് പോയി പോകും. അപ്പോൾ അപ്പറ്റൈറ്റ് നമുക്ക് വളരെ കൺട്രോൾഡായിരിക്കും. നമുക്ക് ആവശ്യമില്ലാത്ത ഭക്ഷണമൊന്നും തിന്നാൻ കഴിയത്തില്ല. അപ്പോൾ വളരെ കംഫർട്ടായിട്ടുള്ള രീതിയിലായിരിക്കും. എന്നാലും നമ്മൾ കുറച്ച് ഇത്രയും വെയിറ്റ് ലോസ് നമ്മുടെ ശരീരത്തിൽ വരുമ്പോൾ നമ്മൾ പറയാറ് ആവശ്യത്തിനുള്ള ചെറിയ ചെറിയ വ്യായാമങ്ങൾ വേണം. ഒരു ചെറിയ കാരണം ഒരു എൺപത് കിലോ ഉള്ള ഒരാൾ അറുപത് കിലോയിലെത്തുമ്പോൾ ആ twenty K G weight loss വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ സ്കിന്ന് ചിലപ്പോൾ അത് ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും സ്കിന്ന് ചിലപ്പോൾ വളരെ സ്ലാഗ് ചെയ്യും. അപ്പോൾ അങ്ങനെ വരുന്നത് കൊണ്ട് നമ്മൾ ചെറിയ ഐസോമെട്രിക് എക്സസൈസുകൾ പറയും. ഭക്ഷണം ആവശ്യമുള്ള ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് സ്ഥിരമായിട്ട് കഴിക്കണം എന്ന് പറയും. പിന്നെ ഫോളോ അപ്പാണ്.
അപ്പൊ അതിനായിട്ട് പ്രത്യേക ഒരു ഡയറ്റിന്റെ ആവശ്യമില്ല.
ഇല്ല ഒരു അതുകൊണ്ടാണ് ഈ മരുന്നിൻ്റെ ഏറ്റവും വലിയ ഗുണം. അവരോട് പ്രത്യേക ഒരു ഡയറ്റ് പറഞ്ഞിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റില്ല. സ്മോൾ ഫ്രീക്വൻറ്റ് മീൽസ് അഞ്ചോ ആറോ ഏഴോ നേരമായിട്ട് കുറേശ്ശെ കുറേശ്ശെ കഴിച്ചുകൊണ്ടേയിരിക്കാം. ധാരാളം വെള്ളം കുടിക്കുകയും ചെയ്യാം. അപ്പോൾ ഈ ഇതിൻ്റെ സൈഡ് എഫക്റ്റ് നേരത്തെ പറഞ്ഞ ഈ നോസിയ വോമിറ്റിംഗ് എന്നുള്ളത് ധാരാളം വെള്ളം കുടിക്കുമ്പോൾ അത് ടാലിയായി പോകും, അത് ബുദ്ധിമുട്ടുകളുണ്ടാവാറില്ല.
അപ്പോൾ നമ്മുടെ കേരളത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഒബീസ് ആയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അവർ പലപ്പോഴും ഇത്തരത്തിലുള്ള ലിപ്പോസെക്ഷൻ പോലെയുള്ള ട്രീറ്റ്മെന്റിലേക്കൊക്കെ പോകാറുണ്ട്. അപ്പം ഡോക്ടറിന്റെ ഒരു അഭിപ്രായത്തിൽ ഇങ്ങനെയുള്ള ഈ ട്രീറ്റ്മെന്റ് ആണോ ഇഞ്ചക്ഷൻ ആയിരിക്കുമോ നല്ലത്?
നമുക്ക് ആ ഒരു ഘട്ടത്തിലാണ് നമ്മൾ ആരാണ് ഏ- ഏത് ചികിത്സയാണ് സൂക്ഷി എടുക്കേണ്ടതെന്നുള്ളതാണ്.
ഉം.
അവിടെ ചികിത്സ എടുക്കുമ്പോൾ ഞാൻ നേരത്തെ ഒരു ബി എം ഐ കാറ്റഗറി പറഞ്ഞു. നമുക്ക് ശരിക്ക് ഈ ഇഞ്ചക്ഷൻ പറയുന്നത് ബി എം ഐ നമ്മുടെ നാട്ടിലുള്ള ആളുകളെ ട്വൻറ്റി ഫൈവിന് മേലെയും ഹൈപ്പർ ടെൻഷനും കൊളസ്ട്രോളും അതുപോലെ തന്നെ ബി പിയും ഉണ്ടെങ്കിൽ, ഇതിലേതെങ്കിലും ഒന്നുണ്ടെങ്കിൽ B M I twenty five ആണെങ്കിൽ ഈ മരുന്നെടുക്കാം.
ഉം.
അതല്ല ട്വൻറ്റി സെവനിന് മേലെ ആണെങ്കിൽ വേറെ കോംപ്ലിക്കേഷൻസ് ഒന്നും വേണ്ട, അവർക്ക് തീർച്ചയായിട്ടും ഈ ഇഞ്ചക്ഷൻ എടുക്കാം. പിന്നുള്ളത് എവിടെയാണ് നമ്മൾ ഈ ലിപ്പോസക്ഷൻ അതുപോലെ തന്നെ ബേരിയാട്രിക് സർജറി, ഈ ഈ രണ്ട് സംഭവങ്ങൾ.
അതെ, ബേരിയാട്രിക്.
ലിപ്പോസക്ഷൻ അങ്ങനെ പ്രത്യേക ബി എം ഐ ഒന്നുമില്ല.
ഉം.
അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ അതൊരു ഒരു കോസ്മെറ്റിക് സർജറിയാണ്.
ഉം.
നമ്മുടെ എക്സസ് ആയിട്ടുള്ള ഫാറ്റിനെ നമ്മൾ സക്ക് ചെയ്തിട്ട് അത് കളയുക എന്നുള്ളത്. പക്ഷെ അതൊരു ഒരു ലോങ് ടൈം സർജറിയാണ്, ഭയങ്കര പെയിൻഫുള്ളാണ്, അതുപോലെ കോംപ്ലിക്കേഷൻസ് ഉണ്ട്. കാരണം ആ ലിപ് ലിപ്പിഡ് എന്ന് പറയുന്നത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു തന്മാത്രയാണ്.
ഉം.
അത് ഇൻ കേസ് ഒരു വെസലിലൊക്കെ ബ്ലോക്കായി കഴിയുമ്പോൾ അത് വലിയ ബുദ്ധിമുട്ടുകളുണ്ടാക്കാം. അപ്പോൾ അതുകൊണ്ട് ലൈപ്പോസക്ഷൻ വളരെ സെൻസിറ്റീവായിട്ടും വളരെ സൂക്ഷ്മതയോടുകൂടി ചെയ്യേണ്ട കാര്യമാണ്. B M I more than thirty വരുമ്പോൾ നമുക്ക് പിന്നെയുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് ബേരിയാട്രിക് സർജറിയാണ്.
ഉം.
ബേരിയാട്രിക് സർജറിയിൽ അതിൻ്റേതായിട്ടുള്ള കുറേ പ്രശ്നങ്ങളും ഒരുപാട് ഗുണങ്ങളുണ്ടെങ്കിലും അതിന് അതിൻ്റേതായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളുമുണ്ട്. അതുകൊണ്ട് ബേരിയാട്രിക് സർജറിനേക്കാൾ ഇപ്പോൾ ബേരിയാട്രിക് സർജറി മുമ്പത്തെ അത്ര പോലെ ആളുകൾ അത് ആക്സെപ്റ്റ് ചെയ്യുന്നില്ല.
ഉം.
കാരണം അതൊരു വലിയൊരു സർജറിയാണ്, അതിന് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്, അത് എല്ലായിടത്തും അവൈലബിൾ അല്ല. അത് കഴിഞ്ഞ് ഒരുപാട് കാലം ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കണം.
ഉം.
അപ്പോൾ ഇഞ്ചക്ഷനും വളരെ സിമ്പിളായിട്ടുള്ള ഇതിൻ്റെ പോലെ തന്നെ ഗുളികകളും ഇന്ന് അവൈലബിൾ ആണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ആളുകൾ ഒബേസിറ്റിക്ക് ഇന്ന് ഈ സെമാഗ്ലൂട്ടൈഡിൻ്റെ ടാബ്ലറ്റും ഉണ്ട്, സെമാഗ്ലൂട്ടൈഡിൻ്റെ ഇഞ്ചക്ഷനും ഉണ്ട്.
ഈ ടാബ്ലറ്റ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്?
സെമാഗ്ലൂട്ടൈഡിൻ്റെ ടാബ്ലറ്റ് കുറച്ച് കാലമായി കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് നമ്മുടെ ഇന്ത്യയിലുള്ളതാണ്.
ഉം.
അത് എല്ലാ ദിവസവും കഴിക്കേണ്ട ഒരു മരുന്നാണ്.
ഉം.
അതുകൊണ്ട് അതുകൊണ്ട് പല ആളുകളും അതിന് വിമുഖത കാണിക്കും. അപ്പോൾ എല്ലാ ദിവസവും വളരെ നേരത്തെ എണീറ്റ് ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ ആ ഗുളിക കഴിക്കേണ്ട ഒരു ചെറിയ കുറച്ച് കുറച്ച് പ്രശ്നങ്ങളുള്ളതുകൊണ്ട് പിന്നെ അതിനൊരു അതിനൊരു മൂന്ന് ഡോസേ സ്ട്രെങ്ത് ഉള്ളൂ, three milligram, seven milligram, fourteen milligram.
ഉം. ഉം.
അത് കഴിഞ്ഞാൽ അതിൻ്റെ ഡോസ് കഴിഞ്ഞു.
ഉം.
പിന്നെ ഫോർട്ടീൻ മില്ലിഗ്രാമിൽ കഴിഞ്ഞ ആളുകൾക്ക് പിന്നെ വീണ്ടും പിന്നെ ഓപ്ഷൻ ഉള്ളത് വെയിറ്റ് ലോസ് വരണമെങ്കിൽ പിന്നുള്ളത് സെമാഗ്ലൂട്ടൈഡ് ഇഞ്ചക്ഷനാണ്.
അപ്പോൾ ഡോക്ടർ ഡോക്ടറിൻ്റെ അഭിപ്രായത്തിൽ ഇഞ്ചക്ഷൻ ആണോ ഈ പറയുന്നത് പോലെ ടാബ്ലറ്റ് ആണോ നല്ലത്?
അവിടെ നമ്മൾ ഓരോ ആളുകളെ എത്ര പെർസെൻറ്റേജ് വെയിറ്റ് ലോസ് വരണം. ഇപ്പോൾ ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് വെയിറ്റ് ലോസ് ആണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസത്തെ ഇഞ്ചക്ഷൻ മതി. ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇത് ഇതൊരു ചികിത്സയാണ്. ഒബേസിറ്റി ഒരു ഡിസീസാണ്, ഡിസീസ് ഓഫ് the brain. അപ്പോൾ ഈ ഏതെങ്കിലും നമ്മൾ ചോദിക്കാം, ചിലപ്പോൾ എവിടെയെങ്കിലും വെച്ച് ഇത് നിർത്താൻ പറ്റുമോ? അവിടെ ഒരു പ്രശ്നമുള്ളത് നമ്മളിത് നിർത്തുമ്പോൾ വെയിറ്റ് തിരിച്ചു വരുമോ എന്നുള്ളതാണ്.
ഉം.
തീർച്ചയായിട്ടും ഇതൊക്കെ ബ്രെയിനിനെയാണ് ഏറ്റവും വലിയ പ്രശ്നമാണ്, ഡിസീസ് ഓഫ് the brain. ആ ബ്രെയിനിൻ്റെ കുറേ ഹോർമോൺസിനെയാണ് ഈ ഈ നമ്മൾ കുത്തിവെക്കുന്ന ഇൻക്രീറ്റിൻ ഹോർമോൺ കറക്റ്റ് ചെയ്യുന്നത്.
ഉം.
ഈ ഗ്രെലിൻ, ലെപ്റ്റിൻ, ഒരുപാട് ഹോർമോണുണ്ട്.
ഉം.
ആ ഹോർമോണിൻ്റെ ഒരു സമതുലിതാവസ്ഥ അല്ലെങ്കിൽ അതിൻ്റെ കൺട്രോള് നമ്മുടെ ഇഞ്ചക്ഷൻ ഏറ്റെടുക്കുകയാണ്.
ഉം.
വൺസ് അത് സ്റ്റോപ്പ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഇത് റീബൗണ്ട് ചെയ്യും. അപ്പോൾ അവിടെ നമുക്ക് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാനുള്ളത്, ഇഞ്ചക്ഷൻ എടുത്ത് ഒരു സെർട്ടൻ വെയിറ്റ് ലോസ് വന്നാൽ, നിങ്ങൾ ഒരുപാട് ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ഒക്കെ ഉള്ള ആളാണ്, നിങ്ങൾക്ക് ആ ഗുളികകളിലേക്ക് നാലഞ്ച് ഗുളിക അല്ലെങ്കിൽ ഒരു അഞ്ച് പത്ത് ഗുളികയും ഒരു ക്വാളിറ്റി ഓഫ് ലൈഫ് ഇല്ലാത്ത രീതിയിൽ ഒരു രോഗിയായി ജീവിക്കണമെങ്കിൽ അങ്ങനെ പോകാം.
ഉം.
അതല്ല, നിങ്ങൾക്കൊരു രോഗാവസ്ഥയിൽ ഈ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെങ്കിൽ ഒരു സെർട്ടൈൻ വെയിറ്റ് ലോസ് എത്തുന്നത് വരെ ഇഞ്ചക്ഷൻ എടുത്ത് പിന്നെ ഓറൽ ടാബ്ലറ്റിലൂടെ പോവുക.
ഓ.
അപ്പോൾ ആ ടാബ്ലറ്റ് ഡെയിലി എടുക്കണം. അപ്പോൾ ഒരു ടാബ്ലറ്റ് മതി. എല്ലാ ആളുകൾക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലും ചില ഒരുപാട് ആളുകൾക്ക് ഡയബറ്റിസ് റിവേഴ്സൽ ചെയ്യാൻ പറ്റും.
ഉം.
ഹൈപ്പർ ടെൻഷന് മെഡിസിൻ ചിലപ്പോൾ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും, ചിലപ്പോൾ അത് കുറയ്ക്കാൻ പറ്റും. കൊളസ്ട്രോളിൻ്റെ ചിലപ്പോൾ മരുന്ന് കുറയ്ക്കാൻ പറ്റും. ഇതിൻ്റെ പുതിയ പഠനങ്ങൾ വന്നത് ഈ സ്റ്റെപ്പ് സ്റ്റെപ്പ് ട്രയൽസ് എന്നാ പറയാ. ഒരുപാട് സ്റ്റെപ്പുകളുണ്ട്. സ്റ്റെപ്പ് വൺ ഫൈവ് ടെൻ ഒരുപാട് ട്രയൽസിൽ മനസ്സിലാക്കിയിട്ടുള്ളത് മെയിൻറ്റെയിൻ വെയിറ്റ് ലോസ് വരുമ്പോൾ കാർഡിയോവാസ്കുലർ ഡിസീസ്, ഹാർട്ടിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു, കിഡ്നീനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു, സ്ട്രോക്ക് വരുന്നത് കുറയുന്നു. അപ്പോൾ ആ സാധാരണക്കാർക്കേ അങ്ങനെ കുറയുന്നുണ്ടെങ്കിൽ ഓൾറെഡി ഡിസീസ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക് ഈ മെഡിസിൻ ഒരുപാട് ഗുണങ്ങളാണ് ഈ രീതിയിൽ കാർഡിയോവാസ്കുലർ ബെനിഫിറ്റ് ഉള്ളത്.
അതോടൊപ്പം ഏഹ്, ഈ മെഡിസിൻ എടുത്തു കഴിഞ്ഞാൽ അപ്പോൾ അതിനനുസരിച്ച് മറ്റ് അസുഖങ്ങളും മാറുമെന്ന് ഡോക്ടർ പറയുന്നുണ്ട്. അപ്പം ഈ അസുഖങ്ങളൊക്കെ ഉള്ളവർക്ക് ഈ ഒരു മരുന്ന് ധൈര്യമായിട്ട് എടുക്കാം, അല്ലെങ്കിൽ ഈ ഒരു ഇഞ്ചക്ഷൻ ധൈര്യമായിട്ട് എടുക്കാം എന്നുള്ളതാണ് ഡോക്ടറുടെ അഭിപ്രായം.
തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ ടാബ്ലറ്റ് അതൊരു റിബൽസസ് എന്ന് പറയുന്നതാണ്, സെമാഗ്ലൂട്ടൈഡ്. ശരിക്കും അത് ഡയ ഡയബറ്റീസിലാണ് വന്നത്. പിന്നെ അത് നമ്മൾ ആ ഒരു ടെർമിനോളജി ഡയബിസിറ്റി ആയി, ഡൈ ഒബേസിറ്റി, ഡയബറ്റിസ് ഒബേസിറ്റി. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ മനസ്സിലാക്കേണ്ടത് ഒബേസിറ്റിയിൽ വരുമ്പോൾ തീർച്ചയായിട്ടും ഈ ഇഞ്ചക്ഷനാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അത് തന്നെയായിരിക്കും കുറച്ചുകൂടെ ബെനിഫിഷ്യലായിട്ട് കിട്ടുക.
അപ്പോൾ ഇത്രയധികം കാര്യങ്ങൾ ഒബിസിറ്റിയെക്കുറിച്ചും ഒപ്പം തന്നെ സെമാഗ്ലൂട്ടൈഡിനെ കുറിച്ചും പറഞ്ഞതിന് വളരെയധികം നന്ദി. Thank you.
Thank you.